അപമാനിക്കപ്പെട്ട് എന്തിനു തുടരുന്നു? CPMനെ NDAയിലേക്ക് ക്ഷണിച്ച് എടപ്പാടി കെ പളനിസ്വാമി. DMK സഖ്യത്തിലെ CPMനെ BJP നയിക്കുന്ന NDAയിലേക്ക് ക്ഷണിച്ച് തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയും AIADMK general സെക്രട്ടറിയുമായ എടപ്പാടി കെ പളനിസ്വാമി. അർഹമായ പരിഗണന ലഭിക്കാതെ അപമാനിക്കപ്പെട്ട സ്റ്റാലിനൊപ്പം തുടരുന്നത് എന്തിനാണെന്ന് CPMനോട് എടപ്പാടി പളനിസ്വാമി ചോദിച്ചു. AIADMK സഖ്യത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നവരെ സ്വാഗതം ചെയ്തുകൊണ്ട് തങ്ങൾ ചുവപ്പ് പരവതാനി വിരിച്ചിട്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. CPM സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ CPM പ്രവർത്തകർക്ക് റെഡ് വോളണ്ടിയർ മാർച്ചിന് പോലും സ്റ്റാലിൻ അനുമതി നൽകിയില്ലെന്ന് EPS പറയുന്നു. CPMന് അർഹമായ സീറ്റുകളും സ്റ്റാലിന് നൽകിയില്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും CPMന് അർഹമായ സീറ്റുകൾ DMK നൽകില്ലെന്നും പളനിസ്വാമി പറഞ്ഞു. മുന്നണിക്കുള്ളിൽ അപമാനിതരായി എന്തിനു നിൽക്കുന്നുവെന്നാണ് ഇതെല്ലാം ചൂണ്ടിക്കാട്ടി EPSന്റെ ചോദ്യം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AIADMK സഖ്യം വിജയിക്കുമെന്നും എടപ്പാടി പളനിസ്വാമി അവകാശപ്പെട്ടു. എന്നാൽ EPSന്റെ ക്ഷണം CPM സംസ്ഥാന സെക്രട്ടറി P Shanmugham തള്ളി. രാവിലെയും വൈകിട്ടും രണ്ട് നിലപാടുള്ള വ്യക്തിയാണ് EPS എന്നും ചുവപ്പ് പരവതാനിയല്ല, ചതി ഒളിപ്പിച്ച കെണിയാണ് ഈ ക്ഷണമെന്നും P Shanmugham പ്രതികരിച്ചു. RSSന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലാണ് പളനിസ്വാമിയെന്നും ഷൺമുഖം പറഞ്ഞു. നിലവിൽ പ്രതിപക്ഷത്തുള്ള AIADMK BJPയുമായി ചേർന്നാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്.